KSEBയിൽ കറണ്ട് ബില്ലിൽ കുടിശ്ശികയുണ്ടോ? നിങ്ങൾ വ്യക്തി ആയിക്കോട്ടെ, സ്ഥാപനമായിക്കോട്ടെ, അങ്ങനെ കുടിശ്ശികയുണ്ടെങ്കിൽ ഇപ്പോൾ അത് തീർക്കാനൊരു സുവർണാവസരം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മുടെ കേരള സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് KSEBയിൽ കുടിശ്ശികയുള്ളവർക്ക് പലിശയൊന്നുമില്ലാതെ ആ കുടിശ്ശിക തീർക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ അവിടെ കാണിക്കാം. ഇതിനെപ്പറ്റി താല്പര്യമുള്ളവർ കാണുക. കേരള സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി KSEB May 20 മുതൽ 3 മാസത്തേക്ക് കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. 2 വർഷത്തിനുമേൽ പഴക്കമുള്ള കുടിശ്ശികകൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തീർപ്പാക്കാം. കുടിശ്ശിക കാരണം വിച്ഛേദിക്കപ്പെട്ട കണക്ഷനുകൾ കുടിശ്ശിക അടച്ചു തീർത്ത് പുനഃസ്ഥാപിക്കാനുമാകും. 10 വർഷത്തിന് മുകളിലുള്ള കുടിശ്ശിക തുകയ്ക്കുള്ള 18% പലിശ പൂർണ്ണമായും ഒഴിവാക്കും. 5-10 വർഷത്തേക്ക് കുടിശ്ശികയ്ക്ക് 4% പലിശയും 2-5 വർഷത്തെ കുടിശ്ശികയ്ക്ക് 6% പലിശയും മാത്രം അടയ്ക്കണം. പലിശ തുക 6 തുല്യ ഗഡുക്കളായിട്ട് അടയ്ക്കാനും സൗകര്യമുണ്ട്. ഒറ്റത്തവണ ബിൽ കുടിശ്ശിക അടയ്ക്കുന്നവർക്ക് 5% ഇളവും ലഭിക്കും. റവന്യൂ റിക്കവറിയിലും കോടതി വ്യവഹാരത്തിലുമുള്ള കുടിശ്ശികകളും തീർപ്പാക്കാം. കേബിൾ TV post വാടക കുടിശ്ശികയും പദ്ധതിയിൽ ഉൾപ്പെടും. ലോ ടെൻഷൻ ഉപഭോക്താക്കൾ സെക്ഷൻ ഓഫീസിലും ഹൈ ടെൻഷൻ ഉപഭോക്താക്കൾ സ്പെഷ്യൽ ഓഫീസർ കാര്യാലയത്തിലുമാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ദാ ഒരു വെബ്സൈറ്റിൽ പോവുക. വേണമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഒരുപാട് പേർക്ക് KSEBയിൽ കുടിശ്ശികയുണ്ട്. അത് തീർപ്പാക്കാൻ നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് ഈ അവസരം വിനിയോഗിക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ഇങ്ങനൊരു കാര്യമുണ്ടെന്നുള്ളത് ദയവായിട്ടൊന്ന് അറിയിക്കുക. ഓക്കെ.